ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മിലൻ21 എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാധവ് ഗാഡ്ഗിൽ അനുസ്മരണം നടത്തി. മിലൻ 21 എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫോർട്ട് കൊച്ചി അംബേദ്കർ സ്ക്വയറിൽ പാരിസ്ഥിതിക പദത്തിന്റെ പ്രതീകമായ മാധവ് ഗാഡ്ഗിലിനെ അനുസ്മരിച്ചു.
ഏറ്റവും കൂടുതൽ പരിസ്ഥിതിയെ കുറിച്ച് വളരെ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് മുമ്പിൽ ഇപ്പോൾ രണ്ട് ദുരന്തങ്ങൾ, പ്രളയ ദുരിതങ്ങളുണ്ടായി. ഇനി നമുക്ക് ഭീഷണിയായി ഇപ്പോൾ വൻ പ്രതിഷേധമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ആ ഒരു വിഷയത്തിൽ. പിന്നെ കൊച്ചിയിൽ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. മാധവ് ഗാഡ്ഗിൽ പരിസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ ഒരു ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായത്.
എഴുത്തുകാരൻ പ്രേം ബാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മിലൻ 21 ജില്ലാ പ്രസിഡന്റ് ഷാജി താനിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. മിലൻ 21 സംസ്ഥാന പ്രസിഡന്റ് പി.എ. അബ്ദുൽ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. മധു പുഴയോരം, കെ.പി. സീനത്ത്, അശോകൻ നായർ, മാത്യൂസ് പുതുശ്ശേരി, വാഹിദ, ശശീന്ദ്രൻ പിള്ള, ബിജു പത്മനാഭൻ, ഉസ്മാൻ സാഹിർ, ടി.പി. ആന്റണി, ഇല്ലാസ് മംഗലം, ഷംല എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കവയിത്രി സൈറ റഷീദ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് മിലൻ 21 ജില്ലാ സെക്രട്ടറി ടി.ആർ. ക്ലീറ്റസ് നന്ദി രേഖപ്പെടുത്തി.
2.17 ലക്ഷം കോടി ബജറ്റുള്ള ഒരു സംസ്ഥാനത്ത് അതും വലിയ പ്രശ്നമല്ല. പക്ഷെ പരിസ്ഥിതി എങ്ങനെയാണ് പ്രശ്നമാവുന്നത്? അത് കേവലമായ മണ്ണിടിച്ചിലിൻ്റെയോ പ്രളയത്തിൻ്റെയോ തീരശോഷണത്തിൻ്റെയോ മാത്രമല്ല. മനുഷ്യന്റെ എല്ലാ അതിജീവനത്തെയും അവന്റെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തെയും അവന്റെ മേൽ വലിയ ഭരണകൂട
ന്യൂസ് ബ്യൂറോ, കൊച്ചി.